ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളും കാൽനട യാത്രികരും കടന്നുപോകുന്ന കൂട്ടുപുഴ പേരട്ട ബസ് സ്റ്റാൻഡ് റോഡാണ് അപകടാവസ്ഥയിലായത്. ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗം ജലജീവൻ മിഷന്റെ ഭാഗമായി ടാറിംഗ് പൊളിച്ച് പൈപ്പിട്ടതിനു ശേഷം പൂർവ്വസ്ഥിതിയിലാക്കിയെങ്കിലും ഇപ്പോൾ ഈ ഭാഗം താഴ്ന്ന് അമർന്ന അവസ്ഥയിലാണുള്ളത്. ഈ ഭാഗത്തുകൂടി വാഹനങ്ങൾക്ക് കടന്നു പോകാനും കഴിയാത്ത സാഹചര്യമാണ്. വാഹനങ്ങൾക്ക് സൈഡ് പോലും കൊടുക്കാൻ കഴിയാത്ത നിലയിലാണ് ഇപ്പോൾ റോഡുള്ളത്. അപകടം മുന്നിൽ കണ്ട് നാട്ടുകാർ കല്ലും ചേമ്പിൻ ദണ്ടും വെച്ച് ഈ ഭാഗം മറച്ചിരിക്കുകയാണ്. ഇതിന്റെ തൊട്ടടുത്താണ് ഡ്രൈനേജും കലുങ്കുമുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ കാൽനടയാത്ര ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിട്ട സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് ഒട്ടനവധി സ്കൂൾ പിള്ളേർ ഇതെല്ലാം നിരന്തരം കോളേജിലുള്ള പിള്ളേരൊക്കെ നിരന്തരം പാസ് ചെയ്യുന്ന സ്ഥലമാണ്. ടാക്സി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. 50-ൽ പരം ബസ്സുകൾ സ്ഥിരം വന്ന് കയറി പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് ഭയങ്കര ഭീകരാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെതിരെ അധികൃതർ ശക്തമായ നടപടിയെടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം ഇത് ഇനി ഈ നിലയിൽ തുടർന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭീകരമായ അപകടമാണ്. വലിയൊരു ഓവുചാലാണിത്. അതാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് സ്ലാബിട്ട് പൊട്ടി ഇപ്പം പൊട്ടി ഭീകരാവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് എത്രയും വേഗം അത് പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും വാട്ടർ അതോറിറ്റി എഞ്ചിനീയേഴ്സും എല്ലാം ശക്തമായി നടപടിയെടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
രണ്ട് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകാനുള്ള സ്ഥലമില്ല.
രണ്ട് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ട് പോകുന്ന ഇവിടെ വാഹനങ്ങൾ രണ്ട് ബസ് വന്നാലോ പിന്നെ ഒരു ചെറു വാഹനങ്ങൾ വന്നാലോ പാസ് ചെയ്യാനുള്ള സ്ഥലം ഇപ്പം നിലവിലില്ല. അവിടെ ആ സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി അങ്ങോട്ട് അപകടാവസ്ഥയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന് അധികൃതർ കണ്ണ് തുറക്കണമെന്ന് അപേക്ഷിക്കുക.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.